വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമായ വിഷുവിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആഘോഷം പൊടിപൊടിക്കാൻ തയ്യാറെടുപ്പിലാണ് മലയാളികൾ ഒന്നടങ്കം.
കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകളും നാളെയുടെ പ്രതീക്ഷകളുമായി മലയാളികൾ നാളെ വിഷു ആഘോഷിക്കും. കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും വിഷു ആഘോഷമാക്കി മാറ്റുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കർഷകർക്ക് അടുത്ത കാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു. വിഷുവിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിഷു വിപണികളും സജീവമായി. വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കേറി. വിഷുക്കണി ഒരുക്കുവാൻ കണിക്കൊന്നപ്പൂവും കണിവെള്ളരിയും എല്ലാം വാങ്ങുന്നതിനുള്ള തിരക്കിലാണ് മലയാളികൾ. വിഷുപുലരിയെ വരവേൽക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം വാങ്ങി മലയാളികൾ ഇതിനോടകം തയ്യാറായി കഴിഞ്ഞു. വിഷുക്കണി ഒരുക്കുവാൻ കൃഷ്ണന്റെ വിവിധ നിറങ്ങളിലും വർണ്ണങ്ങളിലും വലിപ്പത്തിലുമുള്ള വിഗ്രഹങ്ങൾ വഴിയോരങ്ങളിൽ നിരന്നു കഴിഞ്ഞു. പടക്ക വിപണിയും സജീവമായി. വസ്ത്രസ്ഥാപനങ്ങളിലും വൻതോതിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. i4U news, Ettumanoor.